കോർപ്പറേഷനും ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെയും പടലപ്പിണക്കം മൂലം ദുരിതത്തിലായത് കർഷകരാണ്. കണ്ടച്ചിറ ചീപ്പ് പാലത്തിൽ ഷട്ടർ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഏലായിൽ കൃഷിയിറക്കാൻ കഴിയാതെ കർഷകരെ വലയ്ക്കുന്നത്. കൊല്ലം കോർപ്പറേഷനും പനയം ഗ്രാമപഞ്ചായത്തും അതിർത്തി പങ്കിടുന്ന കണ്ടച്ചിറ ചീപ്പ് പാലത്തിൽ ഷട്ടർ സ്ഥാപിക്കുന്നതിൽ രൂപം കൊണ്ട പടലപ്പിണക്കമാണ് ഇപ്പോൾ കർഷകർക്ക് വിനയായിട്ടുള്ളത്. പെരുന്നാട് വഴിയുള്ള തോട്ടിലെ വെള്ളം കായലിലേക്ക് ഇറങ്ങാതിരിക്കുന്നതിനും കായൽ ജലം മറുഭാഗത്തേക്ക് കയറാതിരിക്കുന്നതിനുമായി കാലങ്ങളായി ചീപ്പ് പാലത്തിൽ പലക ഉപയോഗിച്ച് ഷട്ടർ സ്ഥാപിച്ചിരുന്നു. ഏലായിൽ വെള്ളം നിറയുന്നതോടെ തോട് വഴി വരുന്ന വെള്ളം മഴ സമയത്ത് കായലിലേക്ക് ഇറക്കുന്നതിനായി ഷട്ടർ തുറക്കുകയും ഇതിനായി താൽക്കാലിക ജീവനക്കാരനെ പഞ്ചായത്ത് അധികൃതർ ചുമതലപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഷട്ടർ സ്ഥാപിക്കാത്തതിനാൽ സമീപ വീടുകളിലെ കിണറുകളിലും ഏലായിലും ഉപ്പുവെള്ളം കയറി. കനത്ത ചൂടിൽ ഇടവേള കൃഷികളെല്ലാം കരിഞ്ഞുണങ്ങിയതിനു പിന്നാലെ ഉപ്പുവെള്ളം കയറി കൃഷിയിറക്കാനാകാത്ത സ്ഥിതിയിലാണ് കർഷകർ. അതിർത്തിയായതിനാൽ ഷട്ടർ ആര് നിർമ്മിക്കും എന്നതിനാൽ പരസ്പരം പഴിചാരുകയാണ് കോർപ്പറേഷനും ഗ്രാമപഞ്ചായത്ത് അധികൃതരും. News bureau, Kollam.